അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റുഅയ്യത്തു റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്നുള്ള ബോധം നമുക്കുണ്ടാകും. അതിനായി നാം നമ്മളുടെ കണ്ണുകൾ ഹറാമ് കാണുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുക. നമ്മുടെ കൈകൾ കൊണ്ട് ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് മാറി നിൽക്കുക. നബിതങ്ങളെ ഒന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുകയും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. നാം നിസ്കരിച്ചത് കൊണ്ടോ നോമ്പെടുത്തത് കൊണ്ടോ ഒന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടണമെന്നില്ല. നല്ല ഹൃദയങ്ങൾ ഉള്ളവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. ഇല്ലാമൻ അത്തല്ലാഹ ബിക്കൽബിൻ സലീം, സലീമായ ഹൃദയമുള്ളവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ മുന്നിൽ വളരെയധികം സ്വീകാര്യത ഉള്ളൂ. അതിനാൽ നാം നല്ല ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് നാം തീരുകയും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്നുള്ള ബോധം നമുക്കുണ്ടാവുക. അതിനായി നാം നമ്മളുടെ അവയവങ്ങളെ നാം പാകപ്പെടുത്തിയെടുക്കുക. ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ടും ഹറാമ് കാണുന്നതിനെ തൊട്ടുമെല്ലാം നാം വിട്ടു നിന്നുകൊണ്ട് താഹിറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം ഒന്ന് സ്വപ്നത്തിലൂടെയെങ്കിലും കാണണമെന്നുള്ള ഒരു ബോധമുണ്ടാകും. അതിനായി നാം നമ്മളുടെ പ്രവർത്തനങ്ങളെ നാം നന്നാക്കുക.
അതുകൊണ്ട് നാം തഖ്വ കൊണ്ട് നാം മുന്നേറുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം തഖ്വ കൊണ്ട് നാം മുന്നേറുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ മഹബ്ബത്തു റസൂലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഒരാളും തന്നെ നബിതങ്ങളെ വാപ്പയേക്കാളും ഉമ്മയേക്കാളും എല്ലാവരേക്കാളും സ്നേഹിക്കുന്നത് വരെ ഒരാളും തന്നെ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ എന്നാണ് ഹദീസുകൾ പറയുന്നത്. അതിനാൽ നാം നബിതങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും വാപ്പയേക്കാളും ഉമ്മയേക്കാളുമെല്ലാം സ്നേഹിക്കപ്പെടുക എന്നതിൻ്റെ ഉപമ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അവിടുന്ന് നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തൊട്ട് വിട്ടുനിൽക്കുകയും അവിടുന്ന് ഫറലാക്കപ്പെട്ട കാര്യങ്ങളെ നാം നിറവേറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നബിതങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.